ഉമ്മ കൊടുക്ക്. ആ ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ, ഒറ്റപ്പാലം വരെ പോവാണ്. എൻ്റെ ഒരു മേമനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ മേമ മേമയെ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും പരിചയം ഉണ്ടാവും. ഇതിപ്പോൾ ആരാണ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ വരുന്നുണ്ട്, എൻ്റെ ബ്രദർ വരുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്പാടി അമ്പാടി ഇന്ന് അംഗനവാടിക്ക് പോകുന്നില്ല. അപ്പോൾ ഏട്ടൻ ഓഫീസിലേക്ക് പോവാണ്, ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ ഏട്ടൻ ഒഴിവില്ലാത്ത കാരണം ബ്രദർ വരുന്നുണ്ട്. അപ്പോൾ ഞാനും ബ്രദറും അമ്പാടിയും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളും അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പോൾ എന്നെ വിളിക്കാൻ വേണ്ടി ഏട്ടൻ വന്നു. അമ്പാടി ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ബാഗിൽ വണ്ടിയിലൊക്കെ വെച്ച് സ്റ്റോർ ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ വെയിലായി, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കാണ്.
അംഗനവാടി കൊണ്ടാക്കാം, അംഗനവാടി കൊണ്ടാക്കാം. കയറി കയറി പറഞ്ഞാൽ കേൾക്കുന്നതാണ്.
പോവേട്ടാ, വെയിലായില്ലേ? പോവാടാ ഏട്ടാ, പോവാ.
ശരി, ഇറങ്ങാം.
കാണാം. എന്താ പൊന്നാ? ഞങ്ങൾ ചായ കുടിക്കുന്ന ഒരു സ്പോട്ട് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാണ് കേട്ടോ. ചായ അമ്പാടിക്ക് എന്തേലും വേണമെന്ന് പറഞ്ഞപ്പോൾ, അമ്പാടി അമ്പാടിക്ക് എന്താ വേണ്ടത്? ചായ മതിയോ? ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ നിർത്തിയതാണ്.
ചായയിൽ നോർമലി
അമ്പാടിക്ക് ഉണ്ണിയപ്പം വേണമെന്നാ പറയില്ലേ? അമ്പാടി താഴെ ഇടണ്ട കേട്ടോ പൊന്നാ. ആ ഉണ്ണിയപ്പം അമ്മ അമ്മ കൊണ്ട് വെച്ചുതരാം.
അവിടെ അവിടെ ഇറങ്ങ്, താഴെ ഇറങ്ങ്.
വാ, വിട് വിട്. ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തി. എന്താ അമ്പാടി ചായ കുടിച്ചു കഴിഞ്ഞാ?
ഉണ്ണിയപ്പം നന്നായിട്ടുണ്ടാ?
ഉണ്ണിയപ്പം നന്നായിട്ടുണ്ടോ പൊന്നാ? ഏ വെറുതെ നിർത്തി, ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയത്. എന്നാലേ ചായ കുടിക്കണല്ലേ പൊന്നു? ഇനി നേരെ നമ്മൾ എവിടേക്കാ പോണ പൊന്നു? ആരുടെ വീട്ടിലേക്ക് പോണ?
കുഞ്ഞമ്മൻ്റെ കുഞ്ഞമ്മൻ്റെ വീട്ടിക്ക്.
ആരുടെ വീട്ടിലേക്ക്? കുഞ്ഞമ്മമ്മ.
കുഞ്ഞമ്മമ്മ എന്നാ?
പിന്നെ ആരാ ഉള്ളത് അവിടെ? പിന്നെ ആരാ? ഏത് മേമ ഏത് മേമമാരാ ഉള്ളത്? ഉണ്ണിമേമി, വാവമേമി. വാവമേമ കോളേജിൽ പോയിട്ടുണ്ടാവും. ഉണ്ണിമേമി ഉണ്ടാവും. ഉണ്ണിമേമി പുറത്തു പോയെന്ന് പറഞ്ഞില്ലേ? പോവാ. അമ്പാടി ട്രെയിന് കണ്ടിട്ടുണ്ടോ? ട്രെയിന് കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
എപ്പോ കണ്ടിട്ടുണ്ട്?
നിക്കട്ടെ.
നിൽക്കാൻ പറ്റില്ല, നിന്നാ പോലീസ് പിടിക്കും. നമുക്ക് ആ ട്രെയിന് വരുമ്പോ അമ്മ വീഡിയോ എടുക്കാട്ടാ. ട്രെയിന് വരുമ്പോ കാണിച്ചു തരാം. ട്രെയിന് വന്നിട്ട് അമ്പാടിതാ കണ്ടോ? ട്രെയിന് കണ്ടോ? ഞങ്ങളിപ്പോ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയതാണ്. മേമ വേറെ ഒന്നും കഴിക്കില്ല, അപ്പൊ ഫ്രൂട്ട്സുകളെ കഴിക്കുള്ളൂ. അപ്പൊ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവാം. അവിടുന്ന് കടയൊക്കെ വിട്ടു വന്നു. പിന്നെ ഒരു ചെറിയ കടയുണ്ടോ കണ്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഫ്രഷ് കണ്ടപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ.
മേടിച്ചോ മേടിച്ചോ, മൊത്തം മേടിച്ചോ.
ലോട്ടറി മേടിച്ചതാണ് കേട്ടോ. ഏട്ടനൊന്ന് എടുത്തപ്പോൾ അവനും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അവൻ ഒരു ലോഡ് ലോട്ടറി എടുത്തിട്ടുണ്ട്. ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടെയാ വെച്ചാൽ എൻ്റെ മേമയുടെ വീട്ടിലാണ് കേട്ടോ. ഒറ്റപ്പാലാണ്. ഇതെൻ്റെ അനിയത്തിയാണ്. നിങ്ങൾക്ക് കുറച്ച് പേർക്കല്ല, കുറേ പേർക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ണിയാണ് അല്ലേ ഉണ്ണി?
യെസ്, എൻ്റെ ചേച്ചി.
ആരാണ് ഞാൻ?
ഗൈസ്, എന്നെ ചെറുപ്പം തൊട്ടേ നല്ല അടിപൊളിയായിട്ട്, I mean മമ്മിയെ പോലെ നോക്കിയൊരു ചേച്ചിയാണ്.
യെസ്, എൻ്റെ എൻ്റെ അനിയത്തിയാണ്, അനിയത്തിക്കുട്ടിയാണ്.
Yes, my chunk.
ഇപ്പോൾ ഇവരൊക്കെ വലുതായി, എന്നെക്കാൾ വലുതായി. പാവക്കുട്ടി കോളേജിൽ പോയിരിക്കുകയാണ് കേട്ടോ. ആ
വയസ്സുകൊണ്ട് ഇപ്പോഴും ചെറുപ്പമാണ്.
യെസ്,
ഇത് ഹൈറ്റ് മാത്രം ചേച്ചിയെക്കാട്ടിലും ആയിന്നാണ് ഉദ്ദേശിച്ചത്.
ആ അതാണ് ഉദ്ദേശിച്ചത്, വേറെ ഒന്നുമല്ല.
അമ്മനെക്കാട്ടും ഹൈറ്റില്ല, ഒന്നുമില്ല.
ഒക്കെ ഉണ്ട്, അമ്മയെക്കാട്ടിലും ഒക്കെ ഹൈറ്റ് ഉണ്ട്.
അമ്മനെക്കാൾ ഹൈറ്റ് ഇല്ലല്ലേ? ആരാ ആരാ ഭംഗി കൂടുതൽ, ആരാ ചന്തം കാണാൻ?
മേമ ഇല്ലെങ്കി ഇപ്പൊ ഇറക്കി വിടും.
ആരാണ് ഉണ്ണി? ഉണ്ണിക്ക് ആരാ വലുത്?
ഉണ്ണി മേമ
ആ അമ്മ ഇല്ലാതെ ജീവിതം ഇല്ലാന്നാ പറഞ്ഞ നടക്കണേ.
നിക്കടാ, നിന്നെ ഇറക്കി വിടട്ടെ. വാ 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 വാ, തോക്കെടുത്തേക്കട്ടെ.
അതാ ഉണ്ണിമേമ ഇറക്കി വിടാൻ പോണ്.
ശരി,
അങ്ങനെയാണ്. പിന്നെന്താണ് ഉണ്ണി പറ.
കുഴപ്പമില്ല, സുഖമായി പോകുന്നു.
സുഖമായി പോകുന്നു, കുഴപ്പമില്ല. വാവക്കുട്ടി പോയിരിക്കും.
വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ചേച്ചിയുടെ വലിയൊരു സബ്സ്ക്രൈബറാണ് ഞാൻ, ആൻഡ് വലിയൊരു ഫാനാണ്.
ഷോ എനിക്ക് വയ്യ, എവിടേക്കൊക്കെ എത്തി.
വലിയൊരു
വലിയൊരു
വലിയൊരു ഫാനാണ് ഞാൻ. കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
ചേച്ചി നന്നായി വരുന്നുണ്ടോ? ചേച്ചി വീഡിയോസിൽ നന്നായി വരുന്നുണ്ടോ? മീൻസ്
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്ഥിരം ഒരു വ്യൂവറാണ്.
എനിക്ക് വയ്യ.
ഓക്കെ,
അപ്പൊ ഞാൻ മേമയെ കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മേമയോടെ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. രണ്ടു ദിവസം ഇരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സാഹചര്യങ്ങൾ
എപ്പോഴും അതെ, എപ്പോഴും അതെ. എപ്പോഴേലും രണ്ടു ദിവസം ഇവിടെ ചേച്ചി ഇങ്ങനെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ പോകുന്നല്ലാതെ സ്റ്റേ ചെയ്തിട്ടില്ല. ഇനി ഒരു ദിവസം സ്റ്റേ ഒക്കെ ചെയ്യാൻ വേണ്ടിട്ടോ സ്റ്റേ ചെയ്തിട്ടുണ്ടോ?
ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം ഞാൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ്.
അതെ.
പിന്നെ മേമ കുറച്ചുകൂടി ഓക്കെ ആയിട്ട് വന്നിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടതാണ്. മേമേനെ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുക, കാരണം മേമ അപ്പോൾ തലവേദനയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് എണീറ്റു, പിന്നെയും കിടക്കുകയാണ്, വയ്യ. അപ്പോൾ ഇന്നലെ രാത്രിയും തലവേദനിച്ച് കിടക്കാന്നാ പറഞ്ഞു. ഞങ്ങൾ വിളിച്ചപ്പോൾ പിന്നെ വരാനും പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മേമയൊക്കെ
എവിടെ?
സൗണ്ട് കേൾക്കണില്ലേ?
കാണിക്കാം. വാവക്കുട്ടി വരുന്നവരെ ഞങ്ങൾ ഉണ്ടാവുമെന്ന് അറിയില്ല.
എവിടെ?
നമുക്കെന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിക്കാം.
വലിയ സോണിയാണ് പോയത്.
ഓക്കെ, അപ്പം നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കിയിട്ട് കാണിക്കാം.
വലിയ സോണിയുണ്ട്, കുഞ്ഞ് സോണിയുണ്ട്, എല്ലാവിധ
അവിടെ
കുഞ്ഞു
സോണിയുണ്ട്.
മേമയും കുട്ടിയും കൂടി ഒരേ കളിയൊക്കെയാണ്.
സോണി എവിടെയാണ്?
ആ കുഞ്ഞ് കുഞ്ഞ് സോണിയുണ്ട്, വലിയ സോണിയുണ്ട്.
നോക്കട്ടെ,
അപ്പൊ മൊത്തം മൂന്ന് സോണിമാരുണ്ട്.
നോക്കട്ടെ, എവിടെയാണ്?
ആ നോക്കിട്ടോ, ഓടി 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 ഓടി. അവിടെ ഉണ്ട്.
ആ മേമേനെ അങ്ങനെ ഷോർട്സിനാണ്.
നമുക്ക്
ഇതുണ്ടോ? ഇതുണ്ടോ?
ആ ഇത് ഇതൊക്കെ ഓണാ, അതൊക്കെ ഓടണ വാച്ചാ, അതെല്ലാം ഓടണ വാച്ചാ.
ഇതുണ്ട്.
ഓ.
അമ്പാടി മേമയും കൂടി ഓരോ വർത്തമാനങ്ങൾ പറയാം കേട്ടോ. മേമ അമ്പാടി മേമയോട് കുറേ വാച്ചുകളൊക്കെ എടുത്തിട്ട് വന്നിട്ട് വാച്ച് വേണം, ഇതിൽ അത് വേണം ഇത് വേണം എന്നൊക്കെ കൊണ്ട് പറയണേ. അപ്പം ഉമ്മ കൊടുക്കാൻ ഭയങ്കര മടിയാണ് എല്ലാവർക്കും. എനിക്കും ഏട്ടനും മാത്രം ഉമ്മ തരുള്ളൂ. അപ്പോൾ ഉമ്മ തന്നു കഴിഞ്ഞാൽ വാച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നിവൃത്തിയില്ലാതെ ഒരു ഉമ്മ കൊടുത്തിട്ട് വാച്ച് വാങ്ങിട്ടോ. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഉമ്മ കൊടുക്ക്.
നിന്നതാ.
ആവൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിലുണ്ടോ, പാർട്ട് ടൂവിലാണ് ഇടുന്നത്. കാരണം വാവക്കുട്ടി കോളേജിൽ നിന്ന് വന്നിട്ട് വാവയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം. Okay, bye.